പുരുഷന്മാരിലെ ലൈംഗിക ബലഹീനതയ്ക്ക് ആയുർവേദത്തിൽ പറയുന്ന ഒരു ഉത്തമ പരിഹാരം എന്താണ്? ഉത്തരം: 1 ടീസ്പൂൺ ഉണക്കനെല്ലിക്കാപ്പൊടി, 1 ടീസ്പൂൺ കൽക്കണ്ടപ്പൊടി, 1 ടീസ്പൂൺ തേൻ ചേർത്ത് രാത്രി കിടക്കാൻ നേരത്ത് സേവിക്കുക. വൃദ്ധന്മാർക്കും ലൈംഗിക ബലം കൈവരും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ടൈപ്പ് 2 പ്രമേഹത്തിൻ്റെ ചില ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം: കഴുത്ത്, കക്ഷങ്ങൾ എന്നിവിടങ്ങളിൽ കറുപ്പ്, ഇടയ്ക്കിടെയുണ്ടാകുന്ന അണുബാധ എന്നിവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല ഉറക്കത്തിന് ശേഷം അനുഭവപ്പെടുന്ന ക്ഷീണം എന്തിൻ്റെ അഭാവം മൂലം സംഭവിക്കാം? ഉത്തരം: വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം സംഭവിക്കാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മൈഗ്രെയിൻ ഉണ്ടാകാൻ കാരണം എന്താണ്? ഉത്തരം: തലയിലും കഴുത്തിലുമുള്ള രക്തക്കുഴലുകൾ വലിഞ്ഞു മുറുകി പെട്ടെന്ന് വികസിച്ച് തുടിക്കുന്നത് മൂലം രക്തക്കുഴലുകൾ തകരാറിൽ ആകുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹത്തിനും ക്യാൻസർ മുതലായ രോഗങ്ങൾക്കും പരിഹാരമായി നമ്മുടെ മുറ്റത്തുള്ള ഒരു ഔഷധ ചെടി ഏതാണ്? ഉത്തരം: മുക്കുറ്റി. ഇത് പറിച്ചെടുത്ത് കഴുകി സമൂലം ചതച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നറുനീണ്ടിയുടെ കഷായം ഏത് രോഗമുള്ളവർ കഴിക്കുന്നത് ഉത്തമമാണ്? ഉത്തരം: സോറിയാസിസ്, ത്വക്ക് രോഗമുള്ളവർ കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ധാതുപുഷ്ടി, ദഹനശക്തി, രുചികരമായ അച്ചാർ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നത് ഏത് ഔഷധ സസ്യമാണ്? ഉത്തരം: ശതാവരി സസ്യത്തിൻ്റെ കിഴങ്ങ് ഉപയോഗിക്കാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അത്തിപ്പഴത്തിൻ്റെ നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: മൂലവ്യാധി അഥവാ അർസസ് രോഗത്തിനെ നിയന്ത്രിക്കാൻ ഉത്തമം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അമിത കൊഴുപ്പ് അലിയിച്ചു കളയാൻ ഒരു പ്രതിവിധി എന്താണ്? ഉത്തരം: 10 ഗ്രാം മുതിരയും 10 ഗ്രാം കുടംപുളിയും രാത്രിയിൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് രാവിലെ നന്നായി തിളപ്പിച്ച് വെള്ളമെടുത്ത് അതിൽ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് ചെറു ചൂടോടെ രാവിലെ കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അമിതവണ്ണം കുറയ്ക്കാൻ പരിഹാരം എന്താണ്? ഉത്തരം: ആര്യവേപ്പിൻ്റെ 20 പൂവും അരമുറി ചെറുനാരങ്ങ നീരും സമം തേനും ചേർത്ത് കലക്കി ചവച്ച് തിന്നുക. ഉടനെ ആഹാരം കഴിക്കരുത്. 48 ദിവസം പതിവായി ഉപയോഗിക്കുക. മത്സ്യം, മാംസം, മുട്ട, പാൽ ഒഴിവാക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന ഒരു ആദ്യ ലക്ഷണം എന്താണ്? ഉത്തരം: രാത്രി അന്ധത കണ്ണുകളുടെയും ചർമ്മത്തിൻ്റെയും വരൾച്ചയ്ക്ക് കാരണമാകുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിൻ ബി1-ൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം എന്താണ്? ഉത്തരം: ബെറിബറി എന്ന രോഗം. ഇതുമൂലം ഹൃദയം, തലച്ചോറ്, ഞരമ്പുകൾ എന്നിവയെ ബാധിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിൽ ഹോർമോൺ പ്രശ്നങ്ങൾ മാറ്റി ഗർഭപാത്രത്തെ ആരോഗ്യമാക്കി നിർത്തുന്നതിന് ഏത് പഴം സഹായിക്കും? ഉത്തരം: വെറും വയറ്റിൽ മാതളപ്പഴം കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അഗത്തിച്ചീര നിഴലിൽ ഉണക്കി പൊടി ചെയ്ത് രാവിലെ വൈകിട്ട് പാലിൽ ഒരു സ്പൂൺ വീതം കഴിച്ചാൽ ഏത് പ്രശ്നത്തിന് പരിഹാരമാകും? ഉത്തരം: മലബന്ധത്തിന്. ഇത് ഒരു ഒറ്റമൂലിയായി ഉപയോഗിക്കാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദഹനത്തിനും വിശപ്പില്ലായ്മ പരിഹരിക്കാനും ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം: കുരുമുളകും സമം ജീരകവും പൊടിച്ച് 2 നുള്ളു വീതം ഓരോ സ്പൂൺ ഇഞ്ചിച്ചാറിൽ കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിൻ ബി12-ൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? ഉത്തരം: ബലഹീനത, ക്ഷീണം, വിളർച്ച, അസ്ഥികളുടെ ബലഹീനത മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രാവിലെ ചൂടുവെള്ളത്തിൽ നെയ്യ് കഴിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കുന്നു, കരളിനെ ശുദ്ധീകരിക്കുന്നു, ചർമ്മം മൃദുലവും തിളങ്ങുന്നതിനും സഹായിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സോറിയാസിസ് രോഗത്തിനെ നിയന്ത്രിക്കാൻ ഏത് ഔഷധച്ചെടി ഉത്തമമാണ്? ഉത്തരം: ശംഖുപുഷ്പം. ഇതിൻ്റെ വേരരച്ച് ഔഷധമായി കഴിക്കാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കിഡ്നിയിലെ വിഷാംശം നീക്കം ചെയ്യാൻ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഔഷധം? ഉത്തരം: അർജുനച്ചെടിയുടെ തൊലി ചതച്ച് വെള്ളം തിളപ്പിച്ച് കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മിതമായ അളവിൽ ചായയിൽ ഉപ്പ് ചേർത്ത് കഴിക്കുന്നത് ശീലമാക്കിയാൽ എന്തിനെ നിയന്ത്രിക്കാൻ സാധിക്കും? ഉത്തരം: മൈഗ്രെയിൻ നിയന്ത്രിക്കാൻ സാധിക്കും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.